അല്ല, ഇതാരാ? ചാരമമ്മയും കുഞ്ഞമ്മയാ. ഇതിപ്പോ വന്നിനി?
നമ്മൾ നേരത്തെ വന്നിനി.
ഏ, എന്താ തിന്നുന്നീ?
പൊടിക്കാന്ന്.
എവിടുന്ന് കിട്ടീ നീ?
നമ്മൾ വന്നപാട് നമുക്ക് അമ്മമ്മ കേങ്ങു അച്ചച്ച കേങ്ങ് കൊണ്ട് തന്നേ. ഉം. ഇതാ സംഭവം.
നല്ല പൊടിക്കേങ്ങ്, എന്നാ രസമറിയാ.
ഇതാ ഇങ്ങനെ തോല് പൊളിച്ചിട്ട് തിന്നുവാ. എന്നാ രസം എന്നറിയ ഇത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
ഏ,
നിങ്ങക്ക് വേണോ?
നമുക്ക് വേണ്ട, നമ്മളിപ്പോ പുറത്തുനിന്ന് തിന്നിട്ടാ വരുന്നു.
അടിപൊളി ടേസ്റ്റാ.
ആ.
ഉം.
ഇതൊന്നും ഇപ്പം നാട്ടിൽ കിട്ടാത്ത സാധനം. നിങ്ങൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയേയില്ല. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ഇത്. പൊടിക്കേങ്ങെന്ന് പറഞ്ഞിട്ട് പൊടി പൊടി പോലെ തന്നെയാണ്.
അനക്കറിയാ, ഞാൻ അന്ന് തിന്നിനി.
എന്താ?
ചാരേച്ചി കാര്യമെല്ലാം കാര്യോ, നിങ്ങൾ വായിലിട്ടോണ്ട് വർത്താനം പറയണ്ട. ബിരിയാണി, കപ്പ ബിരിയാണി തൊണ്ടക്ക് കുടുങ്ങിയിട്ട് നല്ല കരിങ്കല്ല് പോലത്തെ ഒരാണുങ്ങളാന്ന് മരിച്ചിനി.
എന്നുവെച്ചാ
ആ ചാട്ട് തിന്നാ എന്നാ ചാവൊന്നും ചെയ്യില്ല. അപ്പാട് തൊണ്ടക്ക് കുടുങ്ങിയിട്ട് പിന്നെ പണി കിട്ടും. എന്താ ചെയ്യണ്ടേ? പണി സ്ഥലത്തുനിന്ന് പിന്നെ പണിയും കയറിയിട്ട് പൈസ വേശാറിനല്ലേ, പിന്നെ പൈസ വക്കറക്കല്ലേ, പിന്നെ ഇത് കപ്പ ബിരിയാണി എല്ലാം അങ്ങ് തൊണ്ടയിലായത് എന്നിട്ട് മരിച്ചത്.
ബക്കറിയാ?
ആ, അങ്ങനെ ഒരു കറിയുണ്ട്.
ആന്ത് കറിയാ കുഞ്ഞമ്മേ?
ബക്കറാന്ന് പറഞ്ഞാ ബേ ബേസാറ് ആക്രാന്ത്.
ആക്രാന്തം, അതിന്റെ പേര് ആക്രാന്തം.
കിട്ടിയ എന്തെങ്കിലും വിശന്ന് നന്ന വിശന്നിട്ട് നിൽക്കുമ്പോ കിട്ടിയപാട് വാരി വലിച്ച് തിന്ന ആക്രാന്തം.
കിട്ടിയപാട് തിന്നുന്നത്.
ചാരേച്ചി കിട്ടിയപാട് വാരി വലിച്ച് തിന്നൊന്നും വേണ്ട. പിന്നെ കടലക്ക പണി സ്ഥലത്ത് നിന്ന് കടലക്ക ഒരു മണി കടലക്ക തൊണ്ട കുടുങ്ങിയിട്ട് മരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മണി ചോറ് തൊണ്ട കുടുങ്ങിയിട്ട് മരിച്ചിട്ടുണ്ട്. ഇഡ്ഡലി തൊണ്ട കുടുങ്ങിയിട്ട് മരിച്ചിട്ടുണ്ട്. എല്ലാം തൊണ്ട കുടുങ്ങലും മരിക്കലും തന്നെ. എന്നാ വേണ്ടേ?
തങ്കോണി, നീ എവിടെയാ പോയിനേനു?
ഞാൻ മട്ടന്നൂര് നന്ദൂട്ടീന്റെ കുഞ്ഞുമാവേനെ കാണാൻ പോയിനി.
എന്നെ കൊറേ അതെയാ എവിടെയാ?
ഉം.
ഇന്നൊന്നും പറഞ്ഞിട്ടില്ലല്ല.
ആ ഞാൻ പോ ഞാൻ നേ- നേരെ നിങ്ങളോട് പറയാൻ വിട്ടുപോയിട്ടാ. ഞാൻ നേരത്തെ വരുമ്പോ നിങ്ങളോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കേക്കായിട്ടാണ്.
അതെ അല്ലേ?
ഉം.
ഞാൻ കൊറേ നിന്നെ വിളിച്ചിനപ്പാ.
ഓട്ടോന് പോയി കുഞ്ഞിനെയും കണ്ടിട്ട് വന്ന്.
ഞാൻ ഞാൻ വിചാരിച്ചു വന്നപാട് കിടന്നുറങ്ങുന്നുണ്ടാവുന്നു വെയിലിന്റെ ചൂടിന്.
അയ്യോ ഉറക്കൊന്നുമില്ല. എന്താ ഉറക്കിപ്പോ? ഇനി എന്തെല്ലോ തിരക്കാന്ന്, ഒരാഴ്ചത്തെ തിരക്കുണ്ട്.
ആ, എന്നാ അപ്പാ ഇനി വെയിലിന്റെ ചൂടിന് വന്നിട്ടും പോയിട്ടും.
വെയിലിന്റെ ചൂടിന് വന്നാ പിന്നെ ഒരു പണി എടുക്കാനും കഴിയുകയും ചെയ്യില്ല.
ആ.
കുഞ്ഞപ്പ കുഞ്ഞ കുഞ്ഞമ്മ എപ്പോഴാ വന്നേ?
ആ ഇപ്പൊ കുറച്ചേരായി.
ആ, അന്നൊക്കെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്.
അതെന്നാ?
അയ്യോ, ഞാൻ കുഞ്ഞമ്മേനോട് പറയാൻ വിട്ടു അല്ലേ? ഞാൻ എടുത്തിട്ട് വരുന്നേ.
എന്നാ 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 സംഭവം? എന്നാ സർപ്രൈസാ?
അതിലെടുത്തിട്ട് വരുന്നേ. സർപ്രൈസ് ഒന്നുമല്ല, നമ്മള് കഴിഞ്ഞതിന് വീഡിയോയിൽ ഇട്ടിനേനു.
ആ എന്നാ പിന്നെ എടുത്തിട്ട് വാ.
ആ.
ഇതാ ഇതാ കുഞ്ഞമ്മേ.
ഇതെന്നാ സംഭവാ?
Green belt. ഞാൻ ആദ്യം ഓറഞ്ച് ബെൽറ്റ് കിട്ടിയതിന്റെ വീഡിയോ ഇട്ടിട്ടില്ലേ നിങ്ങൾ?
എന്നമ്മേ. ആ,
ഓറഞ്ച് ആ യെല്ലോ എങ്ങാനും.
ആ, അതായിരിക്കും.
ഇതെപ്പം കിട്ടിയതാ?
ഇത് ഞായറാഴ്ച അല്ല ശനിയാഴ്ച ടെസ്റ്റ് ഉണ്ടായിരുന്നു, അന്നേരം അതിന് ഉയരം കിട്ടി.
ഉം.
കരാട്ടെ അടിയാ
നീയൊരു സംഭവം തന്നെയാപ്പാ.
സംഭവം. ഇനി ഇനി ബെൽറ്റ് കിട്ടാനുണ്ടാ?
ഇനി ഇത് കഴിഞ്ഞാൽ ബ്ലൂ ബെൽറ്റ്.
ആ,
ഇതെങ്ങനെയാന്ന്, ഇതെന്തിനാന്ന് സംഭവം? ഇതെന്നാ വേണ്ട ഇതിനെ കൊണ്ട്?
ഇത് നല്ലോണം പഠിച്ചവർക്ക് കിട്ടുന്നല്ലേ?
അതെ, ഇതിനെ കൊണ്ടെന്നാ വേണ്ട എന്തുട്ടി?
ഇതിനെ കൊണ്ട് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ കരാട്ടേനെ കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്.
അല്ല, ഈ ബെൽറ്റിനെ കൊണ്ട് നമ്മക്കെന്നാന്ന് ഒരു ആവശ്യം എന്നുള്ള നമ്മൾ അറിയണ്ടേ?
ഇതൊരു സമ്മാനം എന്നുള്ള നിലക്ക് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും.
ബെൽറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഇപ്പം ഒ- ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് പോകുന്നില്ലേ, അതേപോലെ തന്നെ വൈറ്റ് ബെൽറ്റിൽ നിന്ന് യെല്ലോ ബെൽറ്റിലേക്ക് പോകുന്നു, യെല്ലോ ബെൽറ്റിൽ നിന്ന്
ഉം.
ഗ്രീൻ ബെൽറ്റിലേക്ക് പോന്നു.
ഓറഞ്ച് ബെൽറ്റിലേക്ക് പോകുന്നു, അങ്ങനെ അങ്ങനെ
കയറ്റം കയറ്റം കയറ്റം.
അങ്ങനെ ലാസ്റ്റ് ബ്ലാക്ക് ബെൽറ്റ് എത്തിയാൽ എല്ലാം പഠിച്ച് കുറേ. ഇപ്പം ബ്രൗൺ ബെൽറ്റിൽ തന്നെ നാല് അഞ്ചെണ്ണം അങ്ങനെ ബ്രൗൺ ബെൽറ്റ് വേറെ തന്നെ ഉണ്ട്. പിന്നെ ബ്ലാക്ക് ബെൽറ്റ് ആറെണ്ണം ഏഴ് പത്തെണ്ണം അങ്ങനെ ഉണ്ട് തോന്നുന്നു. ഞാനെന്തായാലും ബ്ലൂ ബെൽറ്റ് കഴിഞ്ഞ് നിർത്തും.
നീ ബ്ലാക്ക് ബെൽറ്റും ബ്ലൂ ബെൽറ്റും എല്ലാം പറയുന്നുണ്ട്. എന്നാ ഞാൻ ഒന്ന് ചോദിച്ചാ നീ അത് പറയാ?
എന്ത്?
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാട്ടെ.
മ- ആർക്കേരിന്റെ മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രഷർ.
പ്ലഷറാ അത് നീ പറഞ്ഞത്.
പ്രഷർ
പിന്നെന്താ പ്രഷറാ?
ആ,
പ്രഷറാ.
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രഷർ.
ചാരേച്ചി പറഞ്ഞാട്ടെ.
മസ്തിഷ്കത്തിൽ ബ്ലഡ് ബ്ലഡ് പ്രഷർ, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രഷർ അല്ല.
ആ, ഇപ്പൊ
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രഷർ പറയണേ, പറ
വേഗാവും പറഞ്ഞോ.
മസ്തി
ബ്ലഡ് പ്രഷർ
പറ പറ പറ, ആവും ആവും പറ.
മസ്തി
ഇല്ല, ഇതാ നീ പറ. മസ്തിഷ്കത്തിൽ
മസ്തി
നല്ലോണം പല്ലുന്നാവും തുടക്കായിട്ടാണ്.
മസ്തിഷ്കത്തിൽ
മസ്തിഷ് മസ്തി
മത്തി പോലെ മത്തി അയ്യാക്കി കൂടെ.
പറ ഷിബു,
മസ്തിഷ്കത്തിൽ
blood pressure blood pressure
blood pressure.
ഒന്നും കൂടി പറ, ഒന്നും കൂടി, ഒന്നും കൂടി.
ശരിയാവും.
മസ്തിഷ്കത്തിൽ
ബ്ലഡ് പ്രഷർ,
നീ പറയണ നിനക്കാവും.
ഇല്ല ഇല്ല.
മസ്തിഷ്കത്തിൽ പോലും പറ ഷിബു, പറ.
മസ്തിഷ്കത്തിലല്ല, മസ്തിഷ്ക മ- മസ്തിഷ്കത്തിൽ കാത്തിൽ.
മസ്തിഷ്കത്തിൽ ബസ് ബസ്
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രഷർ.
ആ, മസ്തിഷ്കത്തില് തേക്കുന്ന ബ്രഷ് മതി.
സൈക്കിൾ റാലി പോലെ നല്ല ലോറി റാലി.
ആ, ഇനി ഷിബു പറ.
സൈക്കിൾ
സൈക്കിൾ റാലി പോലെ നല്ല ലോറി റാലി.
ചിരിക്കല ചിരിക്കല.
സൈക്കിൾ റാലി പോലെ
സൈക്കിൾ റാലി പോലെ
സൈക്കിൾ റാലി പോലെ
ഒരു ലോറി റാലി,
നല്ല ലോറി റാലി.
നല്ല
ലോറി റാലി.
Lorry rally.
ഓറി.
ഒരു നൈല പാർവതി പാർവതി വന്നല്ലേ? ആറ് മണിയായി.
Red bulb blue bulb.
Red bulb blue bulb.
ആ, ഇനി ഷിബു.
ഔ, നീ പറ.
Red bulb, blue bulb.
ആ.
ഓക്കെ ഓക്കെ, ശരിയാക്കിയ ശിവനന്ദയ്ക്ക് ഒരു
Red bulb blue bulb, red bulb blue bulb.
റുവാ.
Blue bulb.
വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി പറ.
വണ്ടി കുന്ന് കയറി ഒന്ന് കുന്നി.
അ- അമ്മ പറ.
വണ്ടി കയറി.
കൈ എടുക്ക്. പറ പറ.
അയ്യാ.
ആ പറ.
കുന്ന് വണ്ടി കയറി, വണ്ടി കുന്ന് കയറി.
അത് തിരിച്ചിട്ട് പറ. കുന്ന് വണ്ടി കയറിയല്ല, വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി. വണ്ടി കുന്ന് കയറി, വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി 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 കയറി, വണ്ടി കുന്ന് കയറി കൊണ്ടുവന്ന് കുന്ന് വണ്ടി കയറി.
നന്ദൂട്ടി ഒരു ഓണത്തിന് ഓണാ ഓണാഘോഷ പരിപാടിക്ക് ഉണ്ടല്ലോ, ഞാനിവിടെ മാഷുകൂടിയൊക്കെ പരിപാടി നടക്കുന്നു. നവീൻ പനങ്കാവ് വന്നിനി.
എനിക്കറിയാം.
നവീൻ പനങ്കാവ് വന്നിട്ട് പിന്നെ എല്ലാരോടും പറയിപ്പിക്കുന്നു, എന്നോടാണോടാ അതോ നെട്ടൂരാനോടാണോടാ കളി എന്ന് പറയാൻ വേണ്ടിട്ട്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഓട്ടോടീനി മോളെ, വീടുന്നോടി ഓട്ടോ ആടെ എത്തിയിട്ട് കൊതച്ചിട്ട് ഉ- എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ പറയും ഞാൻ പറയും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറയാം, എന്നോടാണോടാ അതോ നെട്ടൂരാനോടാണോടാ കളി, എന്നോടാണോടാ അതോ നെട്ടൂരാനോടാണോടാ കളി, എന്നോടാണോടാ അതോ നെട്ടൂരാനോടാണോടാ കളി, എന്നോടാണോടാ അതോ നെട്ടൂരാനോടാണോടാ കളി, എന്നോടാണോടാ അതോ നെട്ടൂരാനോടാണോടാ കളി.
കളി.
അഞ്ചോട്ടം പറയിപ്പിച്ച് എനിക്ക് സമ്മാനവും കിട്ടി.
ഇനി ഞാൻ പറയാം. എന്നോടാണോടാ അതോ നെറ്റൂരാനോടാനോടാ നിന്റെ കളി, എന്നോടാണോടാ അതോ നെറ്റൂരാനോടാണോടാ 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 നിന്റെ കളി.
നിങ്ങൾക്കെല്ലാം പോയോ?
കുന്തി ദേവി കിണ്ടി കഴുകാൻ ഏ, ഏ, കി- എന്താണ് കുഞ്ഞമ്മത്?
കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു.
വീണു.
കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു.
കുണ്ടി ആയിക്കോട്ടെ.
കിണ്ടി കുണ്ടിൽ വീണു.
കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി കുണ്ടിൽ വീണു. കിണ്ടി കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോ കിണ്ടി കുണ്ടിൽ വീണു.
തുടങ്ങൽക്കൊക്കെ പറ നന്ദൂട്ടി.
കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു.
ഞാൻ രണ്ടോട്ടെ പറയും കേട്ടാ. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു. അത്രയേ ഉള്ളൂ.
എന്തുട്ടി, നമ്മള് പോട്ടെ.
ആ ആ
ശിവു, ശിവു പോടുമോളെ.
ആ ശരി, ടാറ്റ.
ആ, ടാറ്റ.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ, thank you.
Tata.